വിശദമായ വാർത്തകളിലേക്ക്. അയ്യപ്പൻകോവിൽ മേരികുളം ഡോർലാൻഡ് സ്വദേശി റോബിന്റെ മരണകാരണം തലക്കേറ്റ മുറിവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ക്രിസ്മസ് രാത്രിയിലാണ് ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെ സോജന്റെ മർദ്ദനമേറ്റ് റോബിൻ മരിച്ചത്. ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. അടിപിടിക്കിടെ നിലത്തു വീണ റോബിന്റെ തല നിലത്തിടിപ്പിച്ചെന്ന് സോജൻ പോലീസിനോട് സമ്മതിച്ചിരുന്നു. തലയിലുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ഡോർലാൻഡ് സ്ഥിര താമസക്കാരനാണ് റോബിൻ. സോജൻ മൂന്ന് വർഷം മുൻപാണ് റോബിന്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസത്തിന് വന്നത്. റോബിൻ പിതാവിനൊപ്പവും സോബിൻ ഒറ്റയ്ക്കുമായിരുന്നു താമസിച്ചിരുന്നത്. സുഹൃത്തുക്കളായ റോബിനും സോജനും വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് മദ്യപിക്കാറുണ്ടായിരുന്നു. ക്രിസ്മസ് ദിവസം വൈകിട്ടും ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. രാത്രി പതിനൊന്ന് വരെ ഇവരുടെ സംസാരം കേട്ടവരുണ്ട്. എന്നാൽ ഇവരുടെ മദ്യപാനം അറിയാമായിരുന്നതിനാൽ ബഹളം കേട്ടിട്ടും ആരും ശ്രദ്ധിച്ചില്ല. അതിനിടയിലുണ്ടായ തർക്കം സംഘട്ടനത്തിലും കൊലപാതകത്തിലും കലാശിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. പോലീസ് എത്തുമ്പോഴും സോജൻ മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യാനും തെളിവെടുപ്പ് നടത്താനും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുകയാണ്. C I H Faisal, S I P N Pradeep എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിച്ചു വരുന്നത്. IDUKKIVISION NEWS, Upputhara.